നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ് അവതരണത്തും ഇന്നലെ കഴിഞ്ഞതു മുതൽ നിരവധി പ്രതീക്ഷകൾക്കാണ് ഉത്തരം കിട്ടിയത്. ആദായ നികുതി ഇളവ് ഉൾപ്പെടെയുള്ള ജനപ്രിയ പ്രഖ്യാപനങ്ങളായിരുന്നു ബജറ്റിലുണ്ടായിരുന്നത്. എന്നാൽ അത് മാത്രമല്ല, രാജ്യത്തെ ബഹുഭൂരിപക്ഷം ഇടത്തരക്കാരും യാത്രയ്ക്കായി ആശ്രയിക്കുന്ന റെയിൽവേ സംവിധാനങ്ങളുടെ കാര്യത്തിലും നല്ല പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിലിപ്പോൾ എല്ലാവരെയും ആഹ്ലാദിപ്പിക്കുന്ന ഒരു കാര്യം vandebharat ട്രെയിനുകളുടെ വരവിനെ കുറിച്ചുള്ള പ്രഖ്യാപനമാണ്. അടുത്ത വർഷങ്ങളിൽ കൂടുതൽ vandebharat സർവീസുകൾ രാജ്യത്തുടനീളം ആരംഭിക്കുമെന്ന സൂചനയാണ് ബജറ്റിലുണ്ടായിരുന്നത്. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. കേന്ദ്ര ബജറ്റിനെ അത്ഭുതമെന്നാണ് മന്ത്രി വിശേഷിപ്പിച്ചത്. ആവശ്യമായ വലിയ തുക വകയിരുത്തിയ സാഹചര്യത്തിൽ ഇന്ത്യൻ റെയിൽവേ രാജ്യത്തുടനീളം വേഗമേറിയതും സുരക്ഷിതവും സുഖപ്രദവുമായ റെയിൽവേ യാത്ര വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ബജറ്റിൽ നേരിട്ടുള്ള പ്രഖ്യാപനമില്ലെങ്കിലും vandebharat അടക്കമുള്ളവയിൽ വലിയ സർപ്രൈസാണ് മന്ത്രി പുറത്തുവിട്ടത്. അടുത്ത രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഇരുന്നൂറ് പുതിയ vandebharat ട്രെയിനുകൾ, നൂറ് അമൃത് ഭാരത് ട്രെയിനുകൾ, അൻപത് നമോ ഭാരത് റാപ്പിഡ് റെയിൽ, പതിനേഴായിരത്തി അഞ്ഞൂറ് ജനറൽ നോൺ എ സി കോച്ചുകൾ എന്നിവ രാജ്യത്തിന് പ്രതീക്ഷിക്കാമെന്നാണ് മന്ത്രി അറിയിച്ചത്. ഇതിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു എന്ന കാര്യത്തിൽ പക്ഷെ വ്യക്തത വരുത്തിയിട്ടില്ല. അതേസമയം രാജ്യത്തെ ഏറ്റവും മികച്ച രീതിയിൽ റെയിൽവേ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതും കാര്യക്ഷമവുമായ നടത്തിപ്പ് അവകാശപ്പെടാൻ കഴിയുന്നതുമായ സംസ്ഥാനമാണ് കേരളം. ഈ സാഹചര്യത്തിൽ നിലവിലെ സ്ഥിതി മാറ്റുന്നതിനായി കൂടുതൽ vandebharat ട്രെയിനുകൾ അനുവദിക്കുക എന്നതാണ് സംസ്ഥാനം കാലങ്ങളായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ. തിരുവനന്തപുരം കണ്ണൂർ റൂട്ടിൽ ഒരു vandebharat കൂടി വന്നാൽ അത് കൂടുതൽ സഹായകരമാകും. രാജ്യത്ത് തന്നെ ഏറ്റവും തിരക്കേറിയ vandebharat സർവീസും ഒക്കുപേഷനുള്ള സർവീസും ഒക്കെ ഉള്ളതിനാൽ തന്നെ വരാനിരിക്കുന്ന സർവീസുകളിൽ കേരളത്തിനും നല്ലൊരു പങ്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ നിലവിലെ തിരക്കിൽ അല്പം ശമനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ അമൃത് ഭാരത് ട്രെയിനുകൾ കൂടി കേരളത്തിന് ലഭിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. Web desk Tatwamayi T V.